വെറും ഒരാഴ്ച കൊണ്ട് നമ്മുടെ വയറും വണ്ണവും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിത കൊഴുപ്പും എല്ലാം മാറിയിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഒതുങ്ങാനും നമ്മുടെ ശരീരം ഒതുങ്ങാനും അതുപോലെ തന്നെ സ്കിൻ നന്നായിട്ട് കളർ വെക്കാനും സഹായിക്കുന്ന, സ്കിൻ നന്നായിട്ട് തിളങ്ങാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് നമ്മുടെ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്ന 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനകത്തോട്ട് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജീരകമാണ്, ചെറു ജീരകമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളത്തിന് 2 ടീസ്പൂൺ ജീരകമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത്രയും കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പൊടിയാണ് കേട്ടോ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്, അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നത് രണ്ടിൻ്റെയും പൊടിയാണ്. ഞാൻ രണ്ടേ രണ്ടാഴ്ച ഉപയോഗിച്ചുള്ളൂ. എൻ്റെ അതൊരു 6 കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്രയും മതിയായിരുന്നു. അപ്പം ഞാൻ അത്രയും ഇതിലുള്ളത് മാത്രമേ പൊടിച്ച് വെച്ചുള്ളൂ. ഞാൻ രണ്ടാഴ്ച മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇന്നത് ഇവിടെ ഇടുന്നത് കേട്ടോ. കുടിക്കാനൊന്നും ഒരു പാടുമില്ല, നമുക്ക് ഈസിയായിട്ട് കുടിക്കാൻ പറ്റും. ഒരു ചെവയോ കയർപ്പോ അങ്ങനെയുള്ള ഒന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ കുടിക്കാനും പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് ഗ്യാസ് കത്തിച്ച് നമ്മൾ തിളപ്പിച്ചെടുക്കണം, നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഒരു ഗ്ലാസ് അല്ല 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ് വെള്ളത്തിലാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഭാരമൊക്കെ കുറച്ചിട്ട് നന്നായിട്ട് മെലിയാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ PCOD ഉള്ളവർക്കൊക്കെ കുറയാൻ വേണ്ടി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പീരീഡൊക്കെ കറക്റ്റായിട്ട് വരാത്തവർക്കും നല്ലൊരു സാധനമാണ്. പിന്നെ നമ്മുടെ സ്കിൻ പ്രോബ്ലംസൊക്കെ മാറാനും ഒരു പരിധി വരെ സഹായിക്കുന്നുണ്ട്, നിറം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മുഖക്കുരു കറുത്ത പാടുകളൊക്കെ മാറാനും ഇതൊരു പരിധി വരെ നല്ലതാണ്. കറുകാപ്പട്ട നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും സ്കിന്നിലെ പാടുകളൊക്കെ മാറാൻ വേണ്ടി സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലതാണ് നമ്മുടെ ജീരകവും നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് നന്നായിട്ട് അരിച്ചതിന് ശേഷം അതിനകത്ത് നമ്മൾ കുറച്ച് നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. നാരങ്ങ നീരിൽ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സിയും നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണ് കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ നമ്മളിത് കുടിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരുപാട് നാരങ്ങ നീരൊന്നും ചേർക്കേണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതി. ഒരു 3-4-5 തുള്ളി മാത്രം ചേർത്താൽ മതി കേട്ടോ. നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് നാരങ്ങ നീര്. നമ്മുടെ കൊളസ്ട്രോള് അതുപോലെ തന്നെ അമിതമായിട്ടുള്ള കൊഴുപ്പ് വയറൊക്കെ കുറയ്ക്കാൻ വേണ്ടി വളരെ നല്ലതാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ തേനും ചേർക്കുന്നുണ്ട്. ചെറുതേനാണ് ഏറെ നല്ലത്. തേനും നമ്മുടെ വണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. വണ്ണം മാത്രമല്ല, നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് തേനും നല്ലതാണ് കേട്ടോ. അപ്പം വേണ്ട, നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നാരങ്ങ നീര് ചെറു ചൂടോട് മാത്രമേ ചേർക്കാവൂ. തിളച്ച വെള്ളത്തിനകത്ത് നാരങ്ങ നീര് ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചെറു ചൂടോടുകൂടെയാണ് നമ്മളിത് കുടിക്കണം. നിങ്ങൾക്ക് രാവിലെ കുടിക്കാം, ഇല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് കുടിക്കാം. അമിത വണ്ണമുള്ളവരാണെങ്കിൽ ദിവസം 2 നേരം കുടിക്കുക. അങ്ങനെയുള്ളവർ 2 നേരം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രിയിലും അതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിലും കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് 1-2 കിലോ മാത്രം കുറച്ചാൽ മതിയെങ്കിൽ വെറും വയറ്റിൽ മാത്രം രാവിലെ മാത്രം കുടിക്കുക. പിന്നെ ഡെയിലി ഇത് കുടിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ 1-2 ദിവസം കുടിച്ചിട്ട് വണ്ണം കുറഞ്ഞില്ല എന്ന് പറയരുത്. പക്ഷേ നിങ്ങൾ ഡെയിലി കുടിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ബൈ.